ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും ആക്രി ആപ്പും മാലിന്യമുക്ത അങ്ങാടിപ്പുറത്തിനായി കൈകോർക്കുന്നു. ഡയപ്പർ മാലിന്യം സംസ്കരിക്കാൻ ആക്രി ആപ്പിൽ ബുക്ക് ചെയ്യുന്നവരുടെ വീടുകളിലെത്തി മാലിന്യം ശേഖരിക്കും. ഡയപ്പർ മാലിന്യ വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഈദ ടീച്ചർ നിർവഹിച്ചു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ആക്രി എന്ന ഏജൻസിയും ചേർന്നാണ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, gloves, urine ബാഗുകൾ, ഡ്രസ്സിംഗ് കോട്ടണുകൾ, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നീ ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ആപ്പിലൂടെ നിങ്ങൾക്ക് മാലിന്യം കൊണ്ടുപോകുന്നതിനായി ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുന്നവരുടെ വീടുകളിൽ ഡയപ്പർ വണ്ടി നേരിട്ടെത്തിയാണ് മാലിന്യം ശേഖരിക്കുക. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ആക്രി ആപ്പ് മാലിന്യമുക്ത അങ്ങാടിപ്പുറത്തിനായാണ് കൈകോർത്തിരിക്കുന്നത്. ഡയപ്പർ മാലിന്യം സംസ്കരിക്കാൻ ആക്രി ആപ്പിൽ ബുക്ക് ചെയ്യുന്നവരുടെ വീടുകളിലെത്തി മാലിന്യം ശേഖരിക്കുന്നു. ഡയപ്പർ മാലിന്യ വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് ടീച്ചർ നിർവഹിച്ചു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി സാനിറ്ററി വസ്തുക്കളെല്ലാം കൊണ്ടുപോവാൻ ആക്രി ആപ്പ് എന്നൊരു അതിന്റെ ഫ്ലാഗ് ഓഫ് ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. അതുകൊണ്ട് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഇനി എല്ലാ മാലിന്യങ്ങളും ഒരുപോലെ കൊണ്ടുപോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിനെല്ലാവരും സഹകരിക്കുക. അങ്ങനെ നമ്മുടെ അങ്ങാടിപ്പുറം അഴകുള്ള അങ്ങാടിപ്പുറം തന്നെ ആയി മാറാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ ഏതൊക്കെ രീതിയിൽ അഴക് കൂട്ടാൻ പറ്റും, അതിന്റെ ഭാഗമായിട്ട് സാനിറ്ററി മാലിന്യങ്ങൾ എടുക്കുന്നതിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഇത് അങ്ങാടിപ്പുറം സംബന്ധിച്ചിടത്തോളം ഈ ഇവിടുത്തെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്. ഇതെല്ലാവരും സഹകരിക്കണം, വിജയിപ്പിക്കണം.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ തവളയങ്ങൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സലീന താണിയൻ, പ്രതിപക്ഷ നേതാവ് KT Narayanan master, panchayat secretary Suhas Lal, FHC health inspector Sudheesh, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ അരുൺ, ഹെൽത്ത് ഇൻസ്പെക്ടർ ജിജി, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നടപ്പാക്കാൻ പോണത്. കാരണം എല്ലാവരും ചേർന്ന് നമ്മളോട് ചോദിക്കുക പാമ്പേഴ്സ് പാഡും എടുക്കുമെന്നുള്ളതാണ്. അതിനൊക്കെ ഒരു സംവിധാനമായി എന്നാണ് വിശ്വസിക്കുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്ന് ആശംസിക്കുന്നു.
നമ്മുടെ ഇപ്പം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ അഴകുള്ള അങ്ങാടിപ്പുറമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ആക്രി ആപ്പ് എന്നൊരു പദ്ധതി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ കൊണ്ടുപോകാനും ജനങ്ങളിലേക്ക് എത്തിച്ച് അതിന്റെ ഉപകാരം കിട്ടുമെന്ന് തീർച്ചയായും പ്രതീക്ഷയുണ്ട്.
News bureau, Perinthalmanna.